Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സാധാരണക്കാരെ ബാധിക്കുന്ന പുതിയ മാറ്റങ്ങൾ വരികയാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പൊതുജനങ്ങൾക്ക് റേഷൻ കാർഡ് സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുകയാണ്. ആർക്കും വീട്ടിലിരുന്ന് മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇനി അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പുതിയ റേഷൻ കാർഡിൽ പേരുകൾ ചേർക്കുന്നത്, നീക്കം ചെയ്യുന്നത് അല്ലെങ്കിൽ തിരുത്തുന്നത് തുടങ്ങിയ പ്രക്രിയ പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടായിരിക്കും. അതോടൊപ്പം തന്നെ ജനുവരി മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി ഒന്ന് വ്യാഴം, ജനുവരി രണ്ട് വെള്ളി എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജനുവരി മൂന്ന് ശനി മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് കൃഷി ആവശ്യത്തിനായിട്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ ഉപകരണങ്ങൾക്കുള്ള അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. കാർഷിക ഉപകരണങ്ങൾക്ക് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡിയിലാണ് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക യന്ത്രവൽക്കരണ പദ്ധതിയുടെ കീഴിലാണ് നടപ്പിലാക്കുന്നത്. ഇത്തരത്തിൽ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർക്ക് ജനുവരി ഒന്ന് മുതൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്ഥലവുമായി ബന്ധപ്പെടുത്തിയുള്ള കരമടച്ച രസീത്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ആധാർ, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ തുടങ്ങിയവയാണ് സമർപ്പിക്കേണ്ടത്. അടുത്ത അറിയിപ്പെന്ന് പറയുന്നത് സീറോ ബാലൻസ് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടാണ് നിങ്ങളുടെ കൈവശമുള്ളത് എങ്കിൽ അത്തരം അക്കൗണ്ടുകൾ വീണ്ടും ആക്റ്റീവ് ആകുന്നതിന് വേണ്ടി ഇ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആധാർ കാർഡിൻ്റെ original copy K Y C form fill ചെയ്ത് അതോടൊപ്പം തന്നെ സമർപ്പിക്കേണ്ടതാണ്. ബാങ്കിൽ നേരിട്ടെത്തി വേണം ഇത് സമർപ്പിക്കേണ്ടത്. ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കും. അടുത്ത മാറ്റം എന്ന് പറയുന്നത് രാജ്യാന്തര തപാൽ സേവനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ ചില സേവനങ്ങൾ നിർത്തലാക്കുകയാണ്. ട്രാക്കിംഗ് സൗകര്യമില്ലാത്തതും വേഗം കുറഞ്ഞതുമായിട്ടുള്ള സേവനങ്ങളാണ് അവസാനിപ്പിക്കുന്നത്. വിദേശത്തോട്ടുള്ള registered small packet service, surface letter mail service മുതലായവയാണ് നിർത്തലാക്കുന്നത്. അടുത്തത് റെയിൽവേയുടെ പുതുക്കിയ സമയക്രമം നാളെ മുതൽ നിലവിൽ വരുന്നതാണ്. കേരളത്തിലുടനീളമുള്ള സർവീസുകൾ നടത്തുന്ന നിരവധി ട്രെയിനുകളുടെ സമയങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. യാത്രക്കാർ പുതുക്കിയ സമയക്രമം പരിശോധിക്കണമെന്ന് റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരുന്നതിനാൽ യാത്രക്കാർ ഔദ്യോഗിക റെയിൽവേ വെബ്സൈറ്റിലൂടെയോ റേഷൻ അറിയിപ്പുകളിലൂടെയോ പുതുക്കിയ വിവരങ്ങൾ ഉറപ്പാക്കണമെന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശമുണ്ടായിരിക്കുകയാണ്.
മറ്റൊരു അറിയിപ്പെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ആയിരം രൂപ വീതം ലഭിക്കുന്ന ആനുകൂല്യ പദ്ധതിയുടെ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ pension പദ്ധതിയും പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിയുമാണ്. പ്രധാനമായിട്ടും മുൻഗണനാ റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുള്ള മുപ്പത്തിയഞ്ച് മുതൽ അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ pension പദ്ധതി വഴി ആയിരം രൂപ ലഭിക്കുന്നത്. K smart dot government dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള തൊഴിൽരഹിതരായിട്ടുള്ള യുവജനങ്ങൾക്കാണ് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ആയിരം രൂപ വീതം ഒരു വർഷം നൽകുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.